Hi hello, ഇതാണ് അഗത്തിച്ചീര. ഈ ചെടിക്ക് അഗത്തിച്ചീര എന്ന് പേര് കിട്ടിയതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, അഗസ്ത്യമുനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടി എന്ന നിലയ്ക്കും അകത്തെ തീ കുറയ്ക്കാൻ സഹായിക്കുന്നത് എന്ന നിലയ്ക്കും. അതായത് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണിത്. ഇതിൻ്റെ തണ്ട് വളരെ ബലക്കുറവുള്ള ഒരു ചെടിയാണ്. കഴിയുന്നതും അധികം പൊക്കം വയ്ക്കാതെ മണ്ടനുള്ളി ശാഖകളാക്കി നിർത്തണം. അഗത്തിയുടെ ഇല, പൂവ്, വിത്ത് ഭക്ഷ്യയോഗ്യമാണ്. തളിരിലയും പൂവും കൂടി എടുത്ത് തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി ചേർത്താൽ രുചി കൂടും. സാധാരണയായി രണ്ട് കളറുള്ള അഗത്തിപ്പൂവാണ് കാണാറുള്ളത്, വെള്ളയും ചുവപ്പും. ഈ ചെടി നിറച്ച് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മൊട്ടിൻ്റെ ആകൃതി അരിവാൾ പോലെയാണ് കാണുന്നത്. അഗത്തിയുടെ പൂവും ഇലയും കഴിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചക്കുറവിനും വായിലുണ്ടാവുന്ന അൾസറിനും പരിഹാരമാണ്. വൈറ്റമിൻ എയുടെ കുറവും ഇത് കഴിക്കുന്നത് കൊണ്ട് പരിഹരിക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സസ്യമാണ് അഗത്തിച്ചീര. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.